പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. രാമായണ പാരായണത്തിന്റെ പതിനൊന്നാം ദിവസം. ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമിതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാവതി. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതി. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഇന്നലെ നമ്മൾ അയോധ്യാകാണ്ഡം പൂർണ്ണമാക്കി. പാതുകവും എടുത്തുകൊണ്ട് അയോധ്യാപുരിയിൽ തിരിച്ചെത്തി. രാജസിംഹാസനത്തിൽ പാതുകം വെച്ച് ഭരതൻ രാജ്യഭാരം തുടങ്ങി. ഇനി ചിത്രകൂടാചലത്തിൽ താമസിച്ചു കഴിഞ്ഞാൽ വീണ്ടും അയോധ്യാപുരവാസികൾ വരാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നിയ ശ്രീരാമൻ അവിടെ നിന്നും പോവുകയാണ്. അത്രിയുടെ ആശ്രമത്തിലെത്തുകയും അനസൂയ ചീരങ്ങളും ആഭരണങ്ങളും ഒക്കെ സീതയ്ക്ക് സമ്മാനിക്കുകയും മംഗല്യവതിയായി തിരിച്ച് അയോധ്യയിലെത്തി മഹാറാണിയായി വാഴുവാനുള്ള അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യുന്ന ഭാഗം വരെയാണ് അയോധ്യാകാണ്ഡത്തിൽ നമ്മൾ വായിച്ചു തീർന്നത്. അടുത്തതായി ആരണ്യകാണ്ഡത്തിലേക്ക് കടക്കുകയാണ്. ബാലികേ സുഖകുലമൗലി മൗലികേ ഗുണശാലിനി ചാരുശീലേ ചൊല്ലിടുമടിയാതെ. നീല നീരദനിപൻ നിർമ്മലൻ നിരഞ്ജനൻ നീല നീരജദളലോചനൻ നാരായണൻ നീലലോഹിത സേവ്യൻ നിഷ്കളൻ നിത്യൻ പരൻ കാലദേശാരൂപൻ അനുരൂപൻ കാരുണ്യനിലയനൻ പാലന പാരായണൻ പരമാത്മാവു തന്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും. ശ്രീരാമചരിതങ്ങൾ അതിലും വിശേഷിച്ചു സാരമായോരു മുക്തി സാധനം രസായനം. ഭാരതീ ഗുണം തവ പരമാമൃതമല്ലോ പാരാതെ പരകെന്നു കേട്ടു പൈങ്കിളി ചൊന്നാൾ. ഫാലലോചനൻ പരമേശ്വരൻ പശുപതി ബാലസീതാംശുമൗലി ഭഗവാൻ പരാപരൻ പ്രാലേയാചലമകളോടരുൾ ചെയ്തിടിനാൻ. ബാലികേ കേട്ടുകൊള്ളുക പാർവതീ ഭക്തപ്രിയേ, രാമനാം പരമാത്മാവാനന്ദരൂപൻ ആത്മാരാമനദ്വയനേകനവ്യയനഭിരാമൻ. അത്രിതാപസപ്രവരാശ്രമേ മുനിയുമായത്രിയും സുഖിച്ചു വാണീടിനാനൊരു ദിനം. പ്രത്യുഷുസ്ഥായ തൻ നിത്യകർമ്മവും ചെയ്ത് നത്വാ തപസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ. പുണ്ടരീക്യോത്ഭവേഷ്ടപുത്ര ഞങ്ങൾക്കു മുനിമണ്ഡലമണ്ഡിതമാം ദണ്ഡകാരണ്യത്തിനു ദണ്ഡമെന്നിയേ പോവാനായി അനുഗ്രഹിക്കേണം. പണ്ഡിതശ്രേഷ്ഠ കരുണാനിധി തപോനിധി ഞങ്ങളെ പെരുവഴി കൂട്ടീണമതിനിപ്പോൾ ഇങ്ങു നിന്നയിക്കേണം ശിഷ്യരിൽ ചിലരെയും. ഇങ്ങനെ രാമവാക്യമത്രിമാ നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടുന്നത് ആരുള്ളതകോ തവ നേർവഴി കാട്ടിയിടുവാൻ. എങ്കിലും ജഗതനുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട, വഴികാട്ടിയിടും ശിഷ്യരെല്ലാം. ചെല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കുന്നവരോട് ചൊല്ലി മാമുനിതാനുമൊട്ടു പിന്നാലെ ചെന്നാൻ. അന്നേരം തിരിഞ്ഞു നിന്നരുളി ചെയ്തു മുനി തന്നോടു രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം. നിൻ തിരുവടി കണിഞ്ഞങ്ങെഴുന്നള്ളിടണമന്തികെ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ.
എന്നു കേട്ട് ആശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നുതൻ പർണശാല പൊക്കിരുന്നരുളിനാൻ. പിന്നെയും ക്രോശമാത്രം നടന്നാരവരപ്പോൾ മുന്നിലാമാറു മഹാവാഹിനി കാണായി വന്നു. അന്നേരം ശിഷ്യர்களോട് അരുളി ചെയ്തു രാമനിന്നതി കടപ്പതിനെന്തുപായങ്ങളുള്ളൂ എന്നു കേട്ടവർകളും ചൊല്ലിനാരെന്തുദണ്ഡം എന്നു കേട്ടവർകളും ചൊല്ലിനാരെന്തുദണ്ഡം മനവാ നല്ല തോണിയുണ്ടെന്നു ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ടു താനും ആകുലം വേണ്ട ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം. എങ്കിലോ തോണി കരേറിയിടാമെന്നവർ ചൊന്നാൻ ശങ്ക കൂടാതെ ശീഘ്രം തോണിയും കടത്തിനാർ. ശ്രീരാമൻ പ്രസാദിച്ചു താപസകുമാരകന്മാരോടു നിങ്ങൾ കടന്നങ്ങു പോകുന്നു ചൊന്നാൻ. ചെന്നുടനത്രിപാദം വന്ദിച്ചു കുമാരന്മാരൊന്നൊഴിയാതെ രാമവൃത്താന്തമറിയിച്ചാർ. ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരുമഥ ഘോരമായുള്ള മഹാകാനനമകം പുക്കാർ. ചില്ലശങ്കാരനാദമണ്ഡിതം സിംഹവ്യാഘ്രശല്യാതിമൃഗഗണാകീർ ആത്തവഹീനം ഘോരരാക്ഷസകുലസേവിതം ഭയാനകം ക്രൂരസർപ്പാതിപൂർണം കണ്ടു രാഘവൻ ചൊന്നാൻ, ലക്ഷ്മണ നന്നായി നാലുപുരവും നോക്കിക്കൊള്ളുക, ഭക്ഷണാർത്ഥികളല്ലോ രാക്ഷസാം പരീക്ഷകൾ. വില്ലിനി നന്നായി കുഴിയെ കുലയ്ക്കയും വേണം, നല്ലൊരു ശരമൂരി പിടിച്ചുകൊള്ളുക കയ്യിൽ. മുന്നിൽ നീ നടക്കണം വഴിയേ വൈദേഹിയും, പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം. ജീവിത്മാ പരമാത്മാക്കൾക്കു മധ്യസ്ഥയാകും ദേവിയാം മഹാമായ ശക്തി എന്നതുപോലെ അവയോർ മധ്യേ നടന്നിടുക വേണം. സീതാദേവിയുമെന്നാലൊരു ഭീതിയുമുണ്ടായി വരാ. ഇത്തരമരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമൻ ധനുർധരനായി നടന്നോരു ശേഷം പിന്നിട്ടാൻ ഉടനൊരു യോജന വഴിയപ്പോൾ മുന്നിലാമാറങ്ങൊരു പുഷ്കരിണിയും കണ്ടാർ. കൽഹാരോൽപല കുമുദാംബുജരത്തോൽപല ഫുല്ല പുഷ്പേന്ദീവരശോഭിതമച്ചജലം തോയപാനവും ചെയ്തു വിശ്രാന്തിന്മാരായി വൃക്ഷഛായാ ഭൂതലേ പുനരിരുന്നു യഥാസുഖം. എല്ലാവർക്കും നമസ്കാരം, നന്ദി.